സമ്പദ് വ്യവസ്ഥ എത്ര തരം? ഏതെല്ലാം? മൂന്ന് തരം: മുതലാളിത്തം, സോഷ്യലിസം, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിയന്ത്രണം നടത്തുന്ന അംഗീകൃത സ്ഥാപനം ഏത്? Indian Standard Institute. ബാങ്കിലുള്ള നിക്ഷേപത്തേക്കാൾ അധിക തുക തിരിച്ചു വാങ്ങുന്നതിന് പറയുന്ന പേരെന്താണ്? ഓവർഡ്രാഫ്റ്റ്. എക്സൈസ് നികുതി ഏതുതരം നികുതിയാണ്? പരോക്ഷ നികുതി. ഇന്ത്യയിൽ രണ്ട് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള നോട്ടുകളിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഗവർണർ ആണ്. എന്നാൽ ഒരു രൂപ നോട്ടുകളിൽ ഒപ്പിടുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പ് സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ബോംബെ, കൽക്കത്ത, മദ്രാസ് എന്നിവിടങ്ങളിലെ പ്രസിഡൻസി ബാങ്കുകളെ കൂട്ടിച്ചേർത്ത് രൂപീകരിച്ച ബാങ്ക് ഏതായിരുന്നു? Imperial Bank of India. ഇന്ത്യയിലെ ബാങ്കിംഗ് സമ്പ്രദായത്തെ ആകെ നിയന്ത്രിക്കുകയും മേൽനോട്ടം നടത്തുകയും ചെയ്യുന്ന ബാങ്ക് ഏതാണ്? Reserve Bank of India. കമ്പനികൾ ഓഹരി ഉടമകൾക്ക് നൽകുന്ന ലാഭവിഹിതത്തിനു പറയുന്ന പേരെന്താണ്? ഡിവിഡൻഡ്. പ്രതിഫലം ഉദ്ദേശിച്ച് നിർവഹിക്കുന്ന ഏത് ജോലിക്കും ധനതത്വശാസ്ത്രത്തിൽ പറയുന്ന പേര് ഉൽപാദനം. പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും തുല്യ പ്രാധാന്യമുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. പണം ചെയ്യുന്നത് എന്താണോ അതാണ് പണം എന്ന് പണത്തെ നിർവചിച്ച ശാസ്ത്രജ്ഞനാണ് വാക്കർ. ഓസ്ട്രേലിയയിലെ നാണയം ഏതാണ്? ഷില്ലിംഗ്. ലോകത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? എവിടെ? Risk Bank, Sweden. ഉയർന്ന പ്രതിശീർഷ വരുമാനവും ദേശീയ വരുമാനവും ഉള്ള രാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? വികസിത രാഷ്ട്രങ്ങൾ. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥയ്ക്ക് പറഞ്ഞിരുന്ന പേരെന്താണ്? ബാർട്ടർ സമ്പ്രദായം.